വടക്കൻ കേരളത്തിലേക്ക് പോകാം. അവിടെ വലിയ ആഘോഷത്തോടെയാണ്, നമുക്കറിയാം പടക്കമൊക്കെ പൊട്ടിച്ച് വലിയ ആഘോഷത്തോടെയാണ് വടക്കൻ കേരളം വേറൊരു പ്രത്യേക രീതിയിലാണ് ആഘോഷിക്കാറ്. കണിയൊരുക്കിയും കൈനീട്ടം വാങ്ങിയും പടക്കം പൊട്ടിച്ചും നാടൊന്നാകെ ഒരുപോലെ ആഘോഷ നിറവിലാണ്. ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എന്താണ് തളി ക്ഷേത്രത്തിൽ നിന്നുള്ള വിവരങ്ങൾ? അവിടെയും ഭക്തജന തിരക്കുണ്ടോ? ഈ വിഷുക്കണി ദർശനം, വീട്ടിലൊരുക്കിയ ദർശനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്ര ദർശനമാകുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്.
തീർച്ചയായും വീണ, ആദ്യം തന്നെ വിഷു ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം വലിയ തിരക്കാണ് വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ തളി മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. നമുക്കറിയാം, വടക്കൻ കേരളത്തിലെ ആഘോഷങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. ഓണം കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു വേള തന്നെയാണ് വിഷു. കാർഷിക സംസ്കൃതിയുടെ ദിനം കൂടിയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പ്രധാനമായും വിഷുക്കണി ഒരുക്കുക, സദ്യ സദ്യ ഒരുക്കുക, കുടുംബാംഗങ്ങളുമൊത്ത് ഒത്തുകൂടുക, പടക്കം പൊട്ടിക്കുക, വിഷുക്കൈനീട്ടം വാങ്ങുക, പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, അങ്ങനെ വലിയ രീതിയിലുള്ള ആഘോഷം തന്നെയാണ് വിഷുവിനുണ്ടാവുക. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് ഈ തളി മഹാദേവ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, ഇവിടെ മഹാവിഷ്ണുവിന്റെ മഹാവിഷ്ണു കൂടിയുണ്ട്. ആ മഹാവിഷ്ണുവിന്റെ അവിടെ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. ആ വിഷുക്കണിയൊക്കെ ദർശിക്കാൻ വലിയ രീതിയിലുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. വീടുകളിലൊക്കെ തന്നെയും വീണ സൂചിപ്പിച്ചതുപോലെ കണി ഒരുക്കിയതിന് ശേഷം അമ്പലത്തിലെ ദർശനത്തിന് വരുന്നു. അതിനുശേഷം അവർ ബന്ധുവീട്ടിലേക്ക് വരികയാണ്. വിഷുവിന് വലിയ തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവം.
ആ നല്ല നല്ല തിരക്കുണ്ട്. പൊതുവെ അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ്. പൊതുവെ എല്ലാ കൊല്ലവും വിഷുവിന് ഉണ്ടാകലുണ്ട്. പക്ഷേ ഇക്കൊല്ലം കുറച്ച് ജാസ്തി ഉണ്ടോ സംശയമുണ്ട്. നല്ല തിരക്കാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ മേളമുണ്ട്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ശിവേലിക്ക് എഴുന്നള്ളിച്ചാൽ പിന്നെ രണ്ട് രണ്ടര മണിക്കൂർ മേളം ഉണ്ടാവും. പിന്നെ ഓട്ടം തുള്ളൽ, ചാക്യാർ കൂത്ത്, പാടകം തൊട്ട് വൈകുന്നേരത്തെ ശിവേലി, അത് കഴിഞ്ഞാൽ പിന്നെ തായമ്പക, ആറ് മണി തൊട്ട് പുറത്തെ സ്റ്റേജിൽ പരിപാടികൾ. ഇനിയൊരു ഏഴ് ദിവസം ഇവിടെ ഫുൾ തിരക്ക് തന്നെയാണ്. അതിൻ്റെ തിരക്ക് തന്നെയാണ്.
പ്രത്യേകിച്ച് ഇന്ന് ഇന്ന് മുതൽ ഇവിടെ ഉത്സവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്ക് തന്നെയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് രാവിലെ മുതൽ അനുഭവപ്പെടുന്നത്. രാവിലെ പുലർച്ചെ നാല് മണി മുതൽ ഇവിടെ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. അത് കാണാനായി നിരവധി ആളുകൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും വലിയ തിരക്കിലാണ്. അതായത് വീടുകളിൽ കണി ഒരുക്കിയതിന് ശേഷം ക്ഷേത്രങ്ങളിലേക്ക് എത്തുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം കുടുംബാംഗങ്ങളുടെ ഒക്കെ വീട്ടിൽ പോകുന്നു, വിഷു കൈനീട്ടം കൊടുക്കുന്നു. അതിനുശേഷം സദ്യക്കുള്ള ചിട്ടവട്ടങ്ങളൊക്കെ ഒരുക്കാനുള്ള വലിയ തിരക്ക് തന്നെയാണ്. എന്തായാലും തളി മഹാദേവ ക്ഷേത്രത്തിൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത് വീണ.
ഓക്കെ, ശരി ദിസ്ന.